പ്ലോട്ടിലൂടെ പോകുന്നതാണ് ശരിക്കും പറഞ്ഞാൽ ആ ബ്രഹ്മസൂത്രം എന്ന് പറഞ്ഞാൽ. ആ വീടിൻ്റെ മധ്യത്തിലൂടെ പോകുന്നതാണ് ഗ്രഹമധ്യസൂത്രം എന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് തന്നെ നമ്മൾ ദർശനം മാറി വടക്കാണെങ്കിൽ നേരെ തിരിക്കും ഗ്രഹമധ്യസൂത്രം മാറും. പക്ഷേ ബ്രഹ്മസൂത്രം എന്ന് പറഞ്ഞാൽ എപ്പോഴും ആ പ്ലോട്ടിൻ്റെ കിഴക്ക് ആ കിഴക്ക് പടിഞ്ഞാറ് തന്നെയായിരിക്കും. ഗ്രഹമധ്യ ബ്രഹ്മസൂത്രവും യമസൂത്രവും ഒരു കാരണവശാലും മാറത്തില്ല. മാറുന്നത് ദർശനത്തിനനുസരിച്ച് ഗ്രഹമധ്യസൂത്രമാണ് മാറുന്നത്.
ഗൃഹമധ്യസൂത്രവും ബ്രഹ്മസൂത്രവും അങ്ങനെ ഒരുപാട് സൂത്രങ്ങളും പല രീതിയിലുള്ള ബുക്സുകളും വായിച്ച് മലയാളികളുടെ ജീവിതത്തിനകത്ത് ഒരുപാട് പൂർണ്ണതയല്ലാത്ത നോളജുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് വച്ചിട്ടാണ് ഒരു വാസ്തു കൺസൾട്ടൻറ്റിനോട് സംസാരിക്കുന്നത്. കുറേ പേര് വാസ്തു എന്താ പറയുക കറക്റ്റായിട്ട് നിരീക്ഷിച്ചിട്ട് അത് രീതിയിൽ വീട് വയ്ക്കുന്നുണ്ട്. എന്താണ് ഈ പറയുന്ന രണ്ട് സൂത്രങ്ങൾ തമ്മിലുള്ള വ്യത്യാസം?
ശരിക്കും പല ആളുകളും വിചാരിക്കുന്നത് ഈ ഗ്രഹമധ്യസൂത്രവും ബ്രഹ്മസൂത്രവും ഒന്നാണ് എന്നുള്ളതാണ്. ശരിക്കും ഇത് രണ്ട് രണ്ടാണ്. ഈ ഗ്രഹമധ്യസൂത്രം എന്ന് പറയുന്നത് ആ ഗ്രഹത്തിൻ്റെ മധ്യത്തിലൂടെ പോകുന്നതിനെയാണ് ഗ്രഹമധ്യസൂത്രം എന്ന് പറയുന്നത്. ബ്രഹ്മസൂത്രം എന്ന് പറഞ്ഞാൽ ആ പ്ലോട്ടിൻ്റെ മധ്യത്തിലൂടെ കിഴക്ക് പടിഞ്ഞാറ് പോകുന്നതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കിഴക്ക് ദർശനമായ വീടിൻ്റെ ആ പ്ലോട്ടിലൂടെ പോകുന്നതാണ് ശരിക്കും പറഞ്ഞാൽ ആ ബ്രഹ്മസൂത്രം എന്ന് പറഞ്ഞാൽ. ആ വീടിൻ്റെ മധ്യത്തിലൂടെ പോകുന്നതാണ് ഗ്രഹമധ്യസൂത്രം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത് തന്നെ നമ്മൾ ദർശനം മാറി വടക്കാണെങ്കിൽ നേരെ തിരിക്കും ഗ്രഹമധ്യസൂത്രം മാറും. പക്ഷേ ബ്രഹ്മസൂത്രം എന്ന് പറഞ്ഞാൽ എപ്പോഴും ആ പ്ലോട്ടിൻ്റെ കിഴക്ക് ആ കിഴക്ക് പടിഞ്ഞാറ് തന്നെയായിരിക്കും. ഗ്രഹമധ്യ ബ്രഹ്മസൂത്രവും യമസൂത്രവും ഒരു കാരണവശാലും മാറത്തില്ല. മാറുന്നത് ദർശനത്തിനനുസരിച്ച് ഗ്രഹമധ്യസൂത്രമാണ് മാറുന്നത്. അതായത് ഒരു പ്ലോട്ടിനെ നമ്മൾ കിഴക്ക് പടിഞ്ഞാറിലേക്ക് ആ പ്ലോട്ടിനെ മാത്രമായിട്ട് സെൻറ്ററിലേക്ക് എടുക്കുന്നതിനാണ് ഗ്രഹ ബ്രഹ്മസൂത്രം എന്ന് പറയുന്നത്. ആ വീടിനെ മാത്രം എടുക്കുന്നതാണ് ഗ്രഹമധ്യസൂത്രം എന്ന് പറയുന്നത്. അതാണ് തമ്മിലുള്ള മെയിനുള്ള വ്യത്യാസം. അപ്പോൾ രണ്ടും രണ്ടാണ്, രണ്ടും ഒരേ ലൈനല്ല.
ഓ ഓക്കെ ഓക്കെ ക്ലിയറായി. സോ അപ്പം എല്ലാവരും അതനുസരിച്ച് ഫോളോ ചെയ്യട്ടെ. കാരണം ഇതിപ്പം എൻ്റെ അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയുന്നത് താങ്കൾ പറയാൻ പോകുമ്പോൾ രണ്ടും ഒന്നാണ് എന്നാണ് പറയാൻ എൻ്റെ വിചാരമായിരുന്നത്. വളരെ ക്ലിയറാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് വളരെ സെൻസിറ്റീവ് ഏരിയയാണ് ഒരു വീട്ടിനകത്ത് അടുപ്പും അമ്മിക്കല്ലും. പഴയ ഇപ്പം അമ്മിക്കല്ലൊന്നും ഒരിടത്തില്ല, പക്ഷെ എന്നാലും ഈ പാരമ്പര്യമായിട്ട് പലരും സൂക്ഷിക്കുന്നുണ്ട് ഉപയോഗിച്ചില്ലെങ്കിലും. പിന്നെ കുറച്ച് ആൾക്കാർ ഈ അമ്മിക്കല്ലിൽ അരച്ച് കഴിക്കുന്നൊരു രുചി എന്ന് പറഞ്ഞിട്ട് അത് വീണ്ടും ഉപയോഗിക്കുന്നുണ്ട്. രണ്ടും ഒരു സ്ഥലത്ത് വരാൻ പാടില്ല, അമ്മായിയും മകളും മരുമകളും പാടില്ല എന്ന് പറയുന്നുണ്ട്. എന്താണ്, എന്തെങ്കിലും സയൻറ്റിഫിക് റീസൺ ഉണ്ടോ?
ആ സയൻറ്റിഫിക് റീസൺ ഒന്നുമില്ല, നമ്മൾ തന്നെ ഒന്ന് ചിന്തിച്ചാൽ മതി. അതായത് ഇപ്പം അടുപ്പ് നമ്മൾ വെച്ചു, അടുപ്പിൻ്റെ തൊട്ടപ്പുറത്ത് നമ്മൾ അമ്മിയും വെച്ചു. പണ്ട് കാലങ്ങളിൽ നമുക്ക് ഇതേപോലെ തീ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ പാടായിരുന്നു.
ആ ആ
ആ തീ ഉണ്ടാക്കുന്നത് തന്നെ പാടായിരുന്നു. സമയമെടുത്ത് നമ്മൾ കാര്യങ്ങൾ ചെയ്താണ് തീ ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ തീ ഉണ്ടാക്കി ഒരാൾ പാചകം ചെയ്യുവാണ്. ആ പാചകം ചെയ്യുന്നതിൻ്റെ ഇപ്പുറത്തായിട്ട് അമ്മ അരയ്ക്കുകയോ അല്ലെങ്കിൽ മല്ലി അരയ്ക്കുകയോ എന്ത് ചെയ്യുമെന്ന് ചെയ്യും. അപ്പോൾ അതിൻ്റെ അകത്തുനിന്നൊരു വെള്ളം വന്ന് ആ തീയിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുന്നത്? ആ കെട്ടുപോകുക കാര്യങ്ങൾ. അതെല്ലാം മുളക് കൂട്ടുള്ള സാധനങ്ങൾ വരച്ചിട്ട് വെച്ചിട്ട് ആ വെള്ളമാണ് നമ്മുടെ അടുപ്പിലേക്ക് വന്നെങ്കിലോ അവിടെ ഉണ്ടാകുന്ന പുകയും കാര്യങ്ങളും എന്തായിരിക്കും? അതെല്ലാം നമുക്ക് ദോഷമായിരിക്കും. അപ്പോൾ ഇത് തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും അമ്മയും മരുമോളുമായിരിക്കും രണ്ട് കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ അവർ തമ്മിൽ വഴക്കും കാര്യങ്ങളും ഉണ്ടാകും എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം. ശരിക്കും തൊട്ടടുത്ത് വെച്ചിട്ട് ഒരേ സമയത്ത് രണ്ടും കൂടെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമാണ് പറഞ്ഞത്. ഒരെണ്ണം കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞിട്ടാണ് അടുത്ത് ചെയ്യണമെങ്കിൽ ഈ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടാകത്തില്ല. അപ്പോൾ അതാണ് അതിൻ്റെ ആ രണ്ടും അടുത്തടുത്ത് വന്നിട്ട് രണ്ടുപേരും ഒരുമിച്ചിരുന്ന് ചെയ്യുമ്പോഴത്തേക്കും ഇത് ഒന്നിൻ്റെ വെള്ളം നേരെ ഇപ്പുറത്തേക്ക് വരുമ്പോഴത്തേക്കും അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളും കാണിച്ചിട്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ.
ശരി ശരി ശരി. അപ്പോൾ അതിൻ്റെ ബാക്കിൽ വേറെ സയൻറ്റിഫിക് റീസൺ ഒന്നും തന്നെ ഇല്ല.
സയൻറ്റിഫിക് റീസൺ ഒന്നുമില്ല.
ശരി. അതുപോലെയാണ് ഈ അടുപ്പ് സെപ്പറേറ്റ് പാടില്ല എന്ന് പറയുന്നുണ്ട്.
എന്തുകൊണ്ടാണത്?
അടുപ്പ് ഒരടുപ്പായിട്ട് മാത്രം പാടില്ല എന്ന് പറഞ്ഞു. ആ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ ഒരടുപ്പ് മാത്രമായിട്ടാണ് വെക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരടുപ്പിനകത്ത് വെക്കുമ്പോഴത്തേക്കും നമുക്ക് ആദ്യം തന്നെ അറിയാം, നമ്മൾ വെള്ളം തിളപ്പിക്കാൻ നേരത്ത് ആദ്യമേ നന്നായിട്ട് തീയിട്ട് വേണം വെക്കാൻ. ആ വെള്ളം തിളച്ച് കഴിയുമ്പോഴത്തേക്കും പിന്നെ അത്രയും തീയുടെ ആവശ്യമില്ല, പിന്നെ നമുക്ക് തീ കുറച്ച് കൊടുത്താൽ മതി. അപ്പോൾ ആ സമയം എന്ന് പറയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ശകലം കൂടെ അടുപ്പ് കുറഞ്ഞിട്ട് അല്ലെങ്കിൽ തീ കുറഞ്ഞതിൻ്റെ അകത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതായത് നമ്മുടെ ലേറ്റന്റ് ഹീറ്റ് സൂപ്പർ ഹീറ്റ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സയൻസിൽ പഠിക്കുന്ന അതേ സാധനം തന്നെ. അതുപോലെ തന്നെ ഇപ്പം നമുക്ക് ഒരടുപ്പുള്ളതെന്ന് വെച്ചോ, നമ്മൾ കഞ്ഞി റെഡിയാക്കി, അത് കഴിഞ്ഞിട്ട് പിന്നെ കറി റെഡിയാക്കി, അത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എത്ര സമയം എടുക്കും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് പണ്ട് കാലത്തുള്ളവർ അടുപ്പിൻ്റെ എണ്ണം ഒരെണ്ണം പാടില്ല എന്ന് പറഞ്ഞു വെച്ചാൽ, അപ്പോൾ ഒരു സമയത്ത് കഞ്ഞി തൊട്ടപ്പുറത്ത് കറിയും കൂടെ ആയി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് എളുപ്പത്തിൽ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നടക്കും എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം.
ഈ അടുപ്പിൻ്റെ കേസ് പറഞ്ഞത് പ്രാക്ടിക്കലി ക്ലിയർ ആണ്, പക്ഷേ അതിൻ്റെ സയൻറ്റിഫിക് റീസൺ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയായിരുന്നു ഞാൻ അതിലേക്ക് വന്നത്. അതുപോലെ തന്നെയാണ് വളരെ കുഞ്ഞു കുഞ്ഞായിട്ടുള്ള കുറേ കാര്യങ്ങൾ ആൾക്കാരുടെ മനസ്സിനകത്ത് ഇപ്പോഴും ഡൗട്ടുണ്ട്, പക്ഷേ വിശ്വാസമുണ്ട്. അതായത് ഈ ഹാർഡ് കോർ ബിലീവേഴ്സും ബിലീവേഴ്സും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അതായത് ഒരു വീട്ടിലെ വീട്ടമ്മയാണ് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കാൻ ടൈം ഉണ്ടെങ്കിൽ പ്രാർത്ഥിക്കുക, അതായത് വീട്ടുകാര്യങ്ങൾ നടന്നു പോകാനും ഹസ്ബൻഡിനും അല്ലെങ്കിൽ മക്കൾക്കും വേണ്ടി. അപ്പോൾ സ്ത്രീകളുടെ ഏറ്റവും വലിയൊരു കൺസേൺ എന്ന് പറയുന്നത് ഈ പറയുന്ന മന്ത്ലി പീരിയോഡിക് ടൈമുകളിൽ, പീരീഡ്സ് ടൈമുകളിൽ ഇവർക്ക് എല്ലാ ദിവസവും, അതായത് ഒരു മണ്ഡൽക്കാലം മൊത്തം ഇവർക്ക് പ്രാർത്ഥിക്കാൻ പറ്റില്ല എന്നൊരു വിഷമം ഇവരുടെ മനസ്സിനകത്തുണ്ട്. നമ്മൾ പൂർണ്ണമായിട്ടും റെസ്പെക്റ്റ് ചെയ്യണം. അതായത് നമ്മൾക്ക് ഏത് സമയവും പറ്റും, ചില ജപങ്ങളെടുക്കാനോ അല്ലെങ്കിൽ ചില വ്രതങ്ങളെടുക്കാനോ ഇവരെ കൊണ്ട് പറ്റില്ല. അപ്പോൾ ചിലർ ഇരു ഇരുപത്തിയൊന്ന് ദിവസം തുടർച്ചയായിട്ട് ചെയ്യുന്നുണ്ട്. ചില സ്ത്രീകളിൽ ഒരു മാസത്തിൽ രണ്ട് പ്രാവശ്യമൊക്കെ അവർക്ക് ചെയ്യാനും പറ്റില്ല. അപ്പോൾ ഈ പീരീഡ്സ് ഉള്ള ടൈമിൽ പൂജാമുറിയിൽ പോകാതെ മാറിയിരുന്ന് പ്രാർത്ഥിച്ചാൽ വാസ്തുദോഷം എന്തെങ്കിലും ഉണ്ടാകുമോ?
ഒരു പ്രശ്നവുമില്ല. ഈ നമ്മൾ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് ദോഷം എന്ന് പറയുന്ന സാധനം ശരിക്കില്ല.
ആ ആ
അത് നമ്മുടെ നമുക്ക് ചെയ്യാൻ ചെയ്യാൻ വേണ്ടി ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു, ദോഷം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മളെ കൊണ്ട് ചെയ്യിക്കാൻ വേണ്ടി മാത്രം പറയുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴത്തേക്ക് ആർക്കാണ് എനർജി കിട്ടണേ? നമുക്കാണ് എനർജി കിട്ടണേ. അപ്പം നമ്മുടെ ആ സമയത്ത് ആരോഗ്യമുണ്ട്, നമുക്ക് ആ കാര്യങ്ങൾ ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ചെയ്യാം. പക്ഷേ പ്രാർത്ഥനാമുറി അല്ലെങ്കിൽ പൂജാമുറിക്കകത്ത് ഞാൻ പറഞ്ഞത് ഒരു ദേവചൈതന്യം അല്ലെങ്കിൽ ഒരു എനർജി ഉണ്ടത്, ആ എനർജിയിലേക്ക് നമ്മൾ നെഗറ്റീവ് വരുന്നത് അത്ര നല്ലതല്ല എന്നുകൊണ്ടാണ്, അല്ലെങ്കിൽ അവിടെ ബ്ലഡോ അല്ല അതുപോലെ കാര്യങ്ങൾ അവിടെ വരുന്നത് നല്ലതല്ല എന്നുള്ളതുകൊണ്ടാണ് അങ്ങോട്ട് കയറരുത് എന്ന് പറഞ്ഞത്. അതല്ലാതെ നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ ഒരു മുറിയിലിരുന്നിട്ട് നമുക്ക് ചെയ്യുന്നതിനകത്തോ നമ്മൾ പ്രാർത്ഥിക്കുന്നതിനകത്തോ ഒന്നും ഒരു പ്രശ്നവും കാര്യങ്ങളും ഇല്ല. അത് ആ പ്രാർത്ഥിക്കുമ്പോഴത്തേക്കും നമ്മുടെ വീടുമായിട്ട് നമ്മളെയാണ് പോസിറ്റീവായിട്ട് എനർജി ചെയ്യുന്നത്. ആ എനർജൈസ് ചെയ്ത് നമുക്ക് ചെയ്യുന്നതിനകത്ത് ഒരു കുഴപ്പമില്ല.
താങ്കൾ പറഞ്ഞ കറക്റ്റ് തന്നെയാണ്. നമ്മളെ പോസിറ്റീവായിട്ട് നമ്മൾ എനർജൈസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അൾട്ടിമേറ്റ്ലി ഒരു ഹാപ്പിയസ്റ്റ് മൂഡിലേക്ക് പോവുകയും നമ്മളൊരു കോൺഫിഡൻറ്റ് ലെവലിലേക്ക് വരികയും നമ്മൾ വിചാരിക്കുന്ന കാര്യം അടുത്ത ലെവലിലേക്ക് സാധിക്കുകയും ചെയ്യുന്നു. പക്ഷേ അവിടെ നമ്മൾ ഒന്നുകൂടെ പോസ്റ്റ്മോർട്ടം ചെയ്യുകയാണെങ്കിൽ ചില എന്താ പറയുക, പഞ്ചാക്ഷരി മന്ത്രം, ബീജാക്ഷരി മന്ത്രം, ചില മന്ത്രങ്ങൾ ഈ സമയത്ത് ജപിക്കാൻ പാടുണ്ടോ എന്ന് ചോദിച്ചാൽ അതിന് ഇന്നും തികച്ചും പൂർണ്ണമായിട്ടുള്ള ആൻസർ പലരും കൊടുക്കാറില്ല. എന്തെങ്കിലും പറയാനുണ്ടോ?
എൻ്റെ അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ പേഴ്സണലായിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ പേഴ്സണലായിട്ട് എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ നാമജപം എപ്പോഴാണെങ്കിലും നമ്മൾ ചെയ്യുന്നത് നല്ലതാണ്. നാമം ജപിച്ച് നശിച്ചു പോയ ഒരു കുടുംബവും ഈ ജീവിതത്തിലില്ല.
ഇല്ല ഇല്ല. ആ
നാമം എന്ന് പറയുന്നത് അത് പോസിറ്റീവാണ്, നമ്മളെ എനർജൈസ് ചെയ്യുന്ന ഒരു സാധനം മാത്രമാണ്. നാമം ജപിച്ച് അല്ലെങ്കിൽ ഇന്ന സമയത്ത് നാമം ജപിച്ചുകൊണ്ട് പ്രശ്നം ഉണ്ടായെന്ന് ഇതെൻ്റെ എൻ്റെ ജീവിതത്തിൽ അങ്ങനെ നാമം ജപിച്ചതുകൊണ്ട് പ്രശ്നം ഉണ്ടായതാണ്. നമുക്ക് എനർജൈസ് ചെയ്യുന്ന കാര്യങ്ങൾ എന്തും നമുക്ക് ചെയ്യാം, നമുക്ക് പോസിറ്റീവാണ്, നമുക്ക് നല്ല കാര്യങ്ങളാണ്, നമുക്ക് നാമം ജപിച്ചു അതിന് പഞ്ചാക്ഷരി ചെയ്യുന്നതിനകത്തും ഒരു തെറ്റുമില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അത് ആ സമയത്ത് അവർ ചെയ്യുന്നില്ല, ആ സമയത്ത് അവരുടെ മാനസികാവസ്ഥയാണ്. അപ്പോൾ അവർ വേറെ ആരെയും ഉപദ്രവിക്കാതെ അവരെവിടെയെങ്കിലും ഒതുങ്ങിയിരുന്ന് അവർക്ക് വേണ്ടിയിട്ട് അവർ എനർജൈസ് കിട്ടുന്നുണ്ടെങ്കിൽ, അവർക്ക് ആ സമയത്ത് ആ പെയിൻ മാറ്റിയിട്ട് അവർക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഏത് നാമം ജപിക്കുന്നതിനകത്തും കുഴപ്പമൊന്നുമില്ല എന്നാണ്.
ചില മന്ത്രങ്ങൾ നെഗറ്റീവ് എനർജി തരുമെന്ന് പറയുന്നുണ്ട്. അതായത് അപ്പം ഈ സമയങ്ങളിൽ അങ്ങനൊരു ചെയ്യാമോ ഇല്ലേ എന്നുള്ളത് മാത്രമാണ് ഇവരുടെയൊക്കെ ഡൗട്ടായിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഒരുപാട് ജ്യോതിഷന്മാരോട് സംസാരിക്കുന്ന സമയത്ത് സ്ത്രീകളുടെ ഒരു എന്താ പറയുക ഒരു ഗ്രൂപ്പ് തന്നെ നമ്മളോട് ചോദിച്ചുള്ള ക്വസ്റ്റ്യങ്ങളായിരുന്നു. അതായത് ഇങ്ങനെ ഈ പറയുന്ന ഡേറ്റ്സ് സമയങ്ങളിൽ നമുക്ക് പ്രാർത്ഥിക്കാമോ, അല്ലെങ്കിൽ പ്രാർത്ഥിച്ചാൽ നെഗറ്റീവ് എനർജി വരുന്ന എന്തെങ്കിലും ഉണ്ടോ, അതാണ് ഞാൻ ചോദിച്ചത്. രണ്ട്, അതുപോലെയാണ് ജനറിക് ആയിട്ടുള്ളൊരു ഡൗട്ടാണ് ഈ നോൺ വെജ് കഴിക്കുന്ന സമയത്ത്. സാധാരണ നോൺ വെജ് കഴിച്ചിട്ട് അടുത്ത ദിവസമാണെങ്കിൽ ഒരു ഒരു യാമം അല്ലെങ്കിൽ പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞ് പ്രാർത്ഥിക്കുന്നു. എത്ര സമയം കഴിഞ്ഞാൽ എന്തായാലും ഈ നോൺ വെജ് കഴിച്ച് നമ്മുടെ വയറ്റിൽ തന്നെ ഈ സാധനമുണ്ട്, ഉടനെ കുളിച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും പ്രാർത്ഥിക്കുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അത് വാസ്തുപരമായിട്ട് എന്തെങ്കിലും കണക്ട് ചെയ്യാൻ പറ്റുമോ?
നമ്മൾ നോൺ വെജ് കഴിക്കുന്നതും വാസ്തുവായിട്ടും ബന്ധമില്ല. നമ്മൾ നമ്മൾ കഴിക്കുന്നത് നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി ഇരിക്കാൻ നേരത്ത് നമ്മൾ കുളിച്ച് ശുദ്ധമായിട്ട് നമ്മൾ ആ മനസ്സോടുകൂടി നമ്മൾ അർപ്പിച്ചു കഴിഞ്ഞാൽ അവിടെ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഭഗവാനെ അല്ല നമ്മളവിടെ നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ആ പ്രാർത്ഥനാ മുറി ഇരുന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് നമുക്ക് പ്രാർത്ഥിക്കുമ്പോൾ നമുക്കാണ് എനർജി കിട്ടുന്നത്. ആ സമയം നേരെ തിരിച്ച് അമ്പലത്തിലേക്ക് പോകുന്നതിനോട് ചോദിച്ചാൽ എനിക്കത്ര യോജിപ്പില്ല.
ശരി,
ഇപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ച് നോൺ വെജിറ്റേറിയൻ കഴിച്ച് അത് കഴിഞ്ഞ് നേരെ അമ്പലത്തിലേക്ക് പോകുന്നതിനകത്തില്ല. അമ്പലത്തിൽ പോകുന്നിടത്ത് കൃത്യമായിട്ട്, കാരണം അവിടെ ദേവചൈതന്യമുണ്ട്, അവിടെ കൃത്യമായിട്ട് നമ്മളെ പോലെ ബന്ധപ്പെട്ട ആൾക്കാരുണ്ട്. അപ്പോൾ അവിടെ ആ നോൺ വെജ് കഴിച്ചിട്ട് നമ്മൾ അവിടെ തന്നെ പോകുന്നതിന് നടത്തില്ല. അപ്പം നമ്മുടെ വീട്ടിലല്ല നമ്മൾ കുളിച്ചിട്ട് നമ്മൾ ഇരുന്ന സ്ഥലത്ത് നമുക്ക് എനർജൈസ് ചെയ്യാൻ വേണ്ടിയുള്ളതാണ് പ്രാർത്ഥനാ മുറി. ആ പ്രാർത്ഥനാ മുറി ഇതിനകത്ത് നമ്മൾ ചെയ്യുന്നതിനകത്ത് കുഴപ്പമൊന്നുമില്ല എന്ന് തന്നെ പറഞ്ഞു. അമ്പലത്തിലേക്ക് പോകുന്നതിനോട് എനിക്ക് അത്ര യോജിപ്പില്ല എന്ന് മാത്രം.
ഓക്കെ, സന്തോഷം. അപ്പോൾ അതുപോലെ ഇപ്പം ശരവൺജി പറഞ്ഞതിനകത്ത് കുറേ കാര്യങ്ങൾ ക്ലാരിറ്റി ഉണ്ട്. എന്തായാലും അർപ്പണ മനോഭാവത്തോടെ ആൾക്കാർ ഓരോ കാര്യങ്ങൾ ചെയ്യട്ടെ, മുന്നോട്ട് പോട്ടെ. അതിലുപരി ഈ ടോയ്ലറ്റിൻ്റെ സീറ്റ്, ഇപ്പോൾ ഈവൻ എൻ്റെ ഒരു ഡൗട്ട് തന്നെയാണ്, ടോയ്ലറ്റിൻ്റെ സീറ്റ് എങ്ങോട്ടാണ് വെക്കേണ്ടത്? കിഴക്ക് പടിഞ്ഞാറ് ഭാഗത്താണോ? അതിന് പ്രത്യേക ദിശ എന്തെങ്കിലും ഉണ്ടോ? ഒന്ന് പറയാമോ?
ശരിക്കും പറഞ്ഞാൽ ടോയ്ലറ്റ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ശൗചം ചെയ്യുന്നത് സ്ത്രീകളുടെ നേരെ, കുട്ടികളുടെ നേരെ, രോഗികളുടെ നേരെ, ഗുരുക്കന്മാരുടെ നേരെ, ഇവരുടെ നേരെയൊന്നും പാടില്ല എന്നാണ്. പണ്ട് കാലങ്ങളിൽ നമ്മൾ വെളിമ്പ്രദേശത്ത് പോയിട്ട് ശൗചം ചെയ്യുന്ന സമയത്ത് എഴുതിയ ഒരു നിയമമാണ്.
ആ നിയമം ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പ്രാക്ടിക്കബിൾ അല്ല. അപ്പോൾ അതിൻ്റെ അകത്ത് ഇപ്പോൾ സ്ത്രീകളില്ല, കുട്ടികളില്ല, ഗുരുക്കന്മാരില്ല, രോഗികളില്ല, ആരുമില്ല. പിന്നെ സൂര്യന് നേരെ പാടില്ല എന്ന് പറഞ്ഞാൽ അന്നേരം വെളിമ്പ്രദേശത്ത് നമ്മൾ പോയി നിൽക്കുമ്പം ആ സൂര്യന് നേരെയിലേക്ക് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ശൗചം ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാകുന്നു. ആ ഒരു കൺസെപ്റ്റ് വെച്ചാണ് ഇപ്പം നമ്മൾ ഇട്ടേക്കണ അടച്ചു കെട്ടിയ മുറിക്കകത്ത് അത് കിഴക്ക് പടിഞ്ഞാറ് വന്നെന്ന് വെച്ച് അത് പൊളിച്ച് തെക്ക് വടക്കാക്കുന്നതിനകത്തോട്ട് അർത്ഥമില്ല എന്നാണ്. ഇപ്പം നിങ്ങൾക്ക് പുതിയതായിട്ടൊരു വീട് ചെയ്യാൻ പോവാണ്, അത് കിഴക്ക് പടിഞ്ഞാറിന് പകരമായിട്ട് തെക്ക് വടക്ക് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ കിഴക്ക് പടിഞ്ഞാറ് കിഴക്ക് വടക്ക് നിങ്ങൾക്ക് പുതിയൊരു നിങ്ങൾ പുതിയതായിട്ടൊരു വീട് ചെയ്യുവാണ്, ആ വീട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങൾക്ക് കൃത്യമായിട്ട് തെക്ക് വടക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ തെക്ക് വടക്ക് ചെയ്യുക. അല്ല നിലവിലുള്ള ഒരു ഇതിൻ്റെ അകത്ത് ക്ലോസറ്റ് ഇപ്പോൾ കിഴക്ക് പടിഞ്ഞാറ് നിൽക്കുന്നതിനെടുത്ത് പൊളിച്ചിട്ടാരും തെക്ക് വടക്ക് വെക്കുന്നതിനോട് പ്രാക്ടിക്കലായിട്ട് എനിക്ക് യോജിപ്പില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്.
ശരി, സന്തോഷം. നമ്മൾ നിരവധി ക്വസ്റ്റ്യൻസാണ് ഈ ഒരു എപ്പിസോഡിനെ നമ്മൾ കവർ ചെയ്തത്, പല ആംഗിളിലുള്ള. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം നല്ല രീതിയിലുള്ളൊരു സന്തോഷപരമായിട്ടുള്ളൊരു ഉത്തരവാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആൾക്കാർ അതനുസരിച്ച് അർപ്പണ മനോഭാവത്തോടെ മുന്നോട്ട് പോട്ടെ. നന്ദി, നമസ്കാരം. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? ഈ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ നമ്പർ നിങ്ങളുടെ മൊബൈൽ സേവ് ചെയ്യുക, വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കുക. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.